ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരു കാര്യം പറയാനാണ് വന്നത് കേട്ടോ. ഞാൻ ഇൻബോക്സിൽ ഇങ്ങനെ നോക്കി ഇങ്ങനെ മെസ്സേജ് സ്ക്രോൾ ചെയ്ത് പോയപ്പം ഒരു നല്ലൊരു പേര് കണ്ട് അങ്ങനെ ആ മെസ്സേജ് ഞാനൊന്ന് പൊട്ടിച്ച് നോക്കി. അപ്പോൾ ആ മെസ്സേജ് എന്നോട് ചോദിച്ചേക്കാണ്, എല്ലാ കാര്യത്തിനും വന്നിരുന്ന് സംസാരിക്കുമല്ലോ, ഈ കോഴിക്കോടൊരു സ്ത്രീധന പീഡന ഇപ്പം നല്ലൊരു ഇഷ്യൂ ആയിട്ട് നടന്നില്ലേ, അതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല, ഒരു വരി പോലും എഴുതിയില്ല, വന്ന് സംസാരിച്ചതുമില്ല. ഞാൻ മനഃപൂർവ്വം സംസാരിക്കാൻ തന്നെയാണ്, ഇതിലൊക്കെ ഞാനെന്ത് പറയാനാണ്? ഈ കെട്ടിച്ചു വിടുന്ന മാതാപിതാക്കളല്ലേ അതൊക്കെ ഓർക്കേണ്ടത്. ഇത് ഇപ്പോൾ ഉള്ള ഇപ്പോൾ കുറേയൊക്കെ മാറിയിട്ടുണ്ട്. എന്നാലും കുറേ ആൾക്കാരെ വിചാരം ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാര്യം കല്യാണമാണെന്നാണ്. ഒരിക്കലും അല്ല. ഈ ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ അവളുടെ സമാധാനവും സ്വസ്ഥതയും സന്തോഷവും ഒക്കെ നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഈ കല്യാണം എന്ന് പറയുന്നത്. അല്ലെന്ന് അല്ലെന്ന് പറയാൻ പറ്റുമോ? ഈ വിവാഹം കഴിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറ. ഈ സ്ത്രീകളുടെ സ്ത്രീകളുടെ സന്തോഷം വർദ്ധിപ്പിക്കുന്ന കാര്യമാണോ കല്യാണം? അല്ലെങ്കിൽ സ്ത്രീകളുടെ എല്ലാവിധ സന്തോഷവും എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളും, അല്ലെങ്കിൽ അങ്ങനെ പൊരുതി പൊരുതാൻ കഴിവുള്ള, അല്ലെങ്കിൽ സംസാരിക്കാനും അടിമപ്പെടാനും മനസ്സില്ലാത്ത സ്ത്രീകളാണെങ്കിലും ഓക്കെ. നിങ്ങളതിനൊന്ന് ആലോചിച്ച് നോക്കിയാണ്. കല്യാണം കഴിഞ്ഞ് പിന്നെ ആ വീട്ടിൽ പോയി അവിടുത്തെ ജോലിയും ചെയ്ത്, അതെല്ലാം നമ്മൾ എംപ്ലോയീസ് ആണെങ്കിൽ പോലും ആ വീട്ടിലെ സർവ്വ ജോലിയും ചെയ്തിട്ട് വേണം നമുക്ക് ജോലിക്ക് പോകാൻ, ഈ സ്ത്രീകൾക്ക് ജോലിക്ക് പോകാൻ. പിന്നെ അതിൻ്റെ ഇടയിൽ കുട്ടികൾ കുട്ടികളുണ്ടായ ആ കുട്ടികളുടെ റെസ്പോൺസിബിലിറ്റി എല്ലാ സ്ത്രീകളുടെ തലയിലാണ്. സ്കൂളിലെ കാര്യങ്ങളായാലും ബാക്കി എല്ലാ കാര്യങ്ങളും സ്ത്രീകളുടെ തലയിലാണ്. അവർക്ക് സ്വസ്ഥമായിട്ടൊന്ന് ഇരിക്കാനൊരു സമയം കിട്ടില്ല, സ്വസ്ഥമായിട്ടൊന്ന് ചിന്തിക്കാനുള്ള സമയം കിട്ടൂല. അവരുടെ എല്ലാ സന്തോഷങ്ങളും മാറ്റിവെച്ച് ഈ കുട്ടികളെ വളർത്തി വലുതാക്കും. ഈ കുട്ടികളെ വളർത്തി വലുതാക്കി അവർ ഒരു നിലയിലെത്തി, അവർ വിവാഹിതരായി കഴിഞ്ഞ് പിന്നെ ഈ ചെറുമക്കളെ നോക്കേണ്ട കടമയും ഈ ആ സ്ത്രീ പിന്നെ അമ്മുമ്മയായി, അവർക്ക് അവശതകളായി. എന്നാലും ചെറുമക്കളെ നോക്കേണ്ടതും ഈ സ്ത്രീ തന്നെയാണ്. ഇവരുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു റെസ്റ്റ് വരുന്നില്ല. അപ്പം ഈ ഈ കോഴിക്കോട് നടന്ന ഈ സ്ത്രീധന പീഡന കേസിൻ്റെയൊക്കെ കാര്യത്തിലെന്ന് വെച്ചാൽ എന്തോ പയ്യന് നൂറ്റി അമ്പത് പവൻ കിട്ടത്ത് കിട്ടിയില്ലല്ലേ. അപ്പം പയ്യൻ്റെ അമ്മ പറഞ്ഞെന്നാണ് ഈ ന്യൂസിലൊക്കെ ഞാൻ കേട്ടതാണ്, അവന് അത്രയും സ്വർണം കിട്ടാനുള്ള ഡിസേർവ് ആണെന്ന്. ഇവരെന്തോ ഇവരെ മോനെ വളർത്തി വലുതാക്കി ഈ നൂറ്റി എൺപത് പവനും ഒരു കാറിനും വേണ്ടി വിൽക്കാൻ വേണ്ടിയാണോ ഇവരെ മോനെ വളർത്തി വലുതാക്കിയതെന്നൊക്കെ അപ്പോൾ ഞാൻ ഈ ന്യൂസ് കണ്ടപ്പം ചിന്തിച്ചു. പിന്നെ എനിക്കതിനെപ്പറ്റി പ്രത്യേകിച്ച് പറയാനൊന്നും തോന്നിയില്ല. ഇപ്പം പെൺകുട്ടികളാണ്, നമുക്ക് പെൺകുട്ടികളാണെങ്കിൽ വളരെ സന്തോഷമുള്ള കാര്യമാണ്.
അപ്പം പെൺകുട്ടി ആണ് എന്നുണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് വളർത്തുക, നല്ലത് പറഞ്ഞു കൊടുത്ത് വളർത്തുക. നന്നായി എത്രത്തോളം പഠി പഠിക്കാൻ കഴിവുള്ള കുട്ടിയാണെങ്കിൽ എത്രത്തോളം പറ്റുമോ അത്രത്തോളം പഠിപ്പിക്കുക. അതല്ല അല്ല ആവറേജ് ആണ് ആയിപ്പോട്ടെ, എബോ ആവറേജ് പഠിക്കുന്ന കുട്ടികളായിക്കോട്ടെ, അവരെ രീതിക്കനുസരിച്ച് അവരെ പഠി പഠിപ്പിക്കുക. അവർക്കൊരു ജോലി കണ്ടെത്തണം. അഥവാ ഒരു ജോലി കണ്ടെത്താൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഈ വിവാഹം കഴിച്ചയക്കാൻ ചിലവാക്കുന്ന ഭീമമായ തുകയെ അതിൻ്റെ പകുതി പോലും ആകത്തില്ല. എന്തെങ്കിലും ഒരു ജോലി അല്ലെങ്കിൽ അതിന് ജീവിക്കാൻ വേണ്ടി ഒരു സംരംഭം തുടങ്ങി കൊടുക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും സ്കൂളിൽ പൈസ കൊടുത്തതിനെ ജോലിക്ക് കയറ്റാം. അങ്ങനെ എത്രയോ കോപ്പറേറ്റീവ് സ്ഥാപനങ്ങളിൽ ജോലിക്ക് കയറ്റാം. അതല്ലാതെ ആ പൈസയും കൂടെ എടുത്ത് ഭയങ്കര ആർഭാടമായിട്ട് ഇപ്പം എന്താ ഒരു ഹൽദി എന്നും പറഞ്ഞൊരു സംഗതിയും കൂടെ വന്നിട്ടുണ്ട്. മുമ്പൊന്നും ഇല്ലായിരുന്നു. അതിനും പെണ്ണിൻ്റെ വീട്ടുകാർക്ക് തന്നെ ചിലവ്, കല്യാണ തലേന്നുള്ള ചിലവ്, ചിക്കനും മട്ടനും ബീഫും എന്ന് വേണ്ട പത്തിരി. ഇപ്പം നമ്മ എൻ്റെയൊക്കെ സമയത്ത് ഒരു കല്യാണ റിസപ്ഷന് പോയി കഴിഞ്ഞാൽ പത്തിരി ഇറച്ചിയായിരിക്കും, പിന്നെ ഒരു അലുവയോ പഴമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണും. ഇപ്പം അങ്ങനെയാണോ? അപ്പം ഒരു സെക്ഷൻ, ഇടിയപ്പം ഒരു സെക്ഷൻ, ബിരിയാണി ഒരു സെക്ഷൻ, ഫ്രൈ റൈസ് ഒരു സെക്ഷൻ, ചപ്പാത്തി ഒരു സെക്ഷൻ, അങ്ങനെ എന്തോരം ചിലവുകളാണ്. ഏ മറ്റുള്ളവരെന്ത് ചെയ്യുന്നോ അത് കണ്ട് അനുകരിച്ച് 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 ഇങ്ങനെ കാശ് ചിലവാക്കി കല്യാണം നടത്തി അങ്ങോട്ട് വിടും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ കൊച്ചിന് സ്വസ്ഥതയുണ്ടോ? ഏറ്റവും നല്ല കാര്യമെന്ന് പറയുന്നത് എന്താണ്? ഈ കുട്ടിയെ പഠിപ്പിച്ച് അതിനൊരു ജോലിയായി അതിൻ്റെ മനസ്സിലൊരാഗ്രഹം കാണും. ചോദിക്കാം, നിനക്ക് ആരെങ്കിലും ഇഷ്ടമുണ്ടോ? അതിപ്പോൾ ഏത് ജാതി ഏത് മതമൊന്നും നോക്കണ്ട. ഒരു പത്ത് പതിനെട്ട് വയസ്സ് വരെ നമ്മളെ അണ്ടറിൽ നമ്മൾ വളർത്തണം പെൺകുട്ടികളെ. കാരണം ഈ കൊച്ചിലെ തന്നെ അവർക്ക് അവരുടെ മൈൻഡെന്ന് പറയുമ്പം ആ ഒരു എന്തുവാണ് കുട്ടിക്കുരങ്ങിനെ പോലത്തേക്കുള്ള മൈൻഡാണ്. നല്ലതും ചീത്തയൊന്നും തിരിച്ചറിയത്തില്ല. നമ്മൾ നല്ല രീതിയിൽ വളർത്തി കഴിഞ്ഞാൽ ഒരു പത്ത് പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ അവരെ ഫ്രീ ആയിട്ട് വിടുക. ഈ ഒരു പത്ത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഈ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും മൊബൈലൊന്നും ചെക്ക് ചെയ്യാൻ പോവരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുവരെ നമ്മൾ നല്ല രീതിയിൽ തന്നെ കുട്ടികളെ വളർത്തിക്കൊണ്ട് പോകണം. പിന്നെ അവരൊക്കെ ഒരു ജോലിയൊക്കെ ആയിക്കഴിഞ്ഞാൽ അവർക്ക് ആരെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അത് ജാതിയോ മതമോ എന്തൊരു കൾച്ചറാണെന്നോ ഒന്നും നോക്കാതെ ആ വിവാഹം വിവാഹം നടത്തിക്കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണെന്നാണ് എൻ്റെ അഭിപ്രായം. അതിനു വേണ്ടി ഇങ്ങനെ വലിയ കാശ് ചിലവാക്കിയൊന്നുമല്ല, ഒരു ചെറിയ വിവാഹം രജിസ്റ്റർ ഓഫീസിൽ പോയി ഒപ്പിട്ട് ഒരു വിവാഹം, സ്വർണവും വേണ്ട, പട്ടുസാരിയും വേണ്ട, ഒന്നും വേണ്ട, നാട്ടുകാരെല്ലാം വിളിച്ച് കൂട്ടുകയും വേണ്ട. ഈ കുട്ടികൾക്ക് അച്ഛനും അമ്മയും സഹോദരങ്ങളും ഉണ്ടല്ലോ, പോട്ടെ. അല്ലെങ്കിൽ കുറച്ചടുത്ത ബന്ധുക്കൾ ഒരു അൻപത് പേരെയൊക്കെ വിളിച്ച്, വേണ്ടപ്പെട്ട അമ്പത് പേരെ വിളിച്ച് വിവാഹം നടത്തുന്നതാണ് ഏറ്റവും ബെറ്റർ.
എന്തായാലും എൻ്റെ മോളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ഞാൻ നിനക്ക് ഞങ്ങൾ സ്വർണ്ണമൊന്നും തരത്തില്ല, നിനക്ക് നല്ല വിദ്യാഭ്യാസം തരും, പിന്നെ നിനക്ക് ഒരു ജോലി കിട്ടുന്നതുവരെ എപ്പോഴും നമ്മൾ കൂടെ കാണും. അത് കഴിഞ്ഞ് നിൻ്റെ ജീവിതം നിൻ്റെ കയ്യിലാണ്, നിനക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാം. പിന്നെ ഞാൻ പറഞ്ഞു കൊടുത്തോണ്ട്, ഈ കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ അത്ര വലിയ രസമുള്ള കാര്യമൊന്നുമല്ലടി. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തുവാണ്, നമുക്ക് ഉത്തരവാദിത്തങ്ങളല്ലേ. ഇപ്പോൾ ഒരു ജോലിയുള്ള സ്ത്രീയാണെന്നെങ്കിലും ജോ വീട്ടുകാര്യങ്ങൾ നോക്കിയിട്ട് വേണം അതിന് ജോലിക്ക് പോകാൻ. രണ്ട് കുട്ടികളുണ്ടായാൽ കുട്ടികളുടെ എ ടു സെഡ് കാര്യം അമ്മമാരാണ് നോക്കേണ്ടത്. ആ സ്കൂളിലെ കാര്യമായാലും ട്യൂഷനിലെ കാര്യമായാലും ഏത് കാര്യമായാലും ഈ അമ്മമാരുടെ തലയിലാണ്. അപ്പം ഞാൻ അവളോട് പറഞ്ഞിട്ടുള്ളത്, നിനക്ക് വിവാഹം കഴിച്ച് ഫാമിലിയായിട്ട് ജീവിക്കാനാണ് നിനക്ക് ആഗ്രഹമെങ്കിൽ അതിന് ഞാൻ സപ്പോർട്ടാണ്. അതല്ല വിവാഹം വേണ്ട, നല്ല ഫ്രീ ആയിട്ട് ജീവിക്കുകയാണെങ്കിൽ അതിനും ഞാൻ കട്ട സപ്പോർട്ടായിട്ട് കൂടെ കാണും. ഒരു ജോലിയൊക്കെ ആയിട്ട് ആ സമ്പാദ്യമൊക്കെ ആകുമ്പോൾ ഇഷ്ടംപോലെ യാത്രകൾ പോകാം, ഇഷ്ടമുള്ളിടത്ത് പോകാം, എന്ത് രസമാണ്, ലൈഫ് എൻജോയ് ചെയ്ത് ജീവിക്ക്. അങ്ങനെ അതും നല്ലൊരു ഓപ്ഷനാണ്. കുട്ടികളുടെ ഇഷ്ടമാണ് അതൊക്കെ. അല്ലാതെ ഒരു പത്ത് പതിനെട്ട് ഇരുപത് വയസ്സാകുമ്പോൾ അതിനെയൊക്കെ പിടിച്ച് കെട്ടിച്ച് വിട്ട് ഞാൻ പൊന്നുപോലെ വളർത്തിയതാണ്, അവൻ അടിച്ച് തല്ലി പിച്ചി നുള്ളി എന്നൊക്കെ പറഞ്ഞ് ചെല്ലാതെ ആദ്യം സ്വന്തം മക്കളെ ഒരു എന്താണ് ഒരു സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പഠിപ്പിക്കുക. ഒരു സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പഠിപ്പിച്ചതിന് ശേഷം പിന്നെ അവർ തീരുമാനിക്കട്ടെ അവർക്ക് വിവാഹം വേണോ, അവരാരെ വിവാഹം കഴിക്കണം. അല്ലാതെ ഇത് ഒരു ബ്രോക്കറെ ഏൽപ്പിക്കും, അല്ലെങ്കിൽ മാരേജ് ബ്യൂറോയിൽ നോക്കും ചെറുക്കൻ്റെ സ്വത്തും പണവും, അല്ലെങ്കിൽ ചെറുക്കൻ വിദേശത്താണ്, അവന് ഈ ഏക്കർ കണക്കിന് സ്വത്തുണ്ടാന്നൊക്കെ നോക്കിയിട്ട് അവർ ചോദിക്കുന്ന സ്ത്രീധനവും കൊടുത്ത് അങ്ങോട്ട് വിട്ടിട്ട് എന്ത് സന്തോഷം കിട്ടാനാണ്? ഒരു സന്തോഷവും ഇല്ല. ഈ പെൺകുട്ടികൾ വിവാഹം കഴിക്കേണ്ട അവരെ ആഗ്രഹിച്ചു വരുന്നവരെയാണ്. പെൺകുട്ടികളെ ആഗ്രഹിച്ച് വരുന്നവരെയാണ് ഈ പെൺകുട്ടികൾ വിവാഹം കഴിക്കേണ്ടത്. കുറേ പേർക്കാണെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥനെ മതി, കുറേ പേർക്കാണെങ്കിൽ വിദേശത്ത് കൊണ്ടുപോകണ ആൾ ആളുകളെ മതി. ഇങ്ങനെ കല്യാണം കഴിക്കാനായിട്ട് കാത്തിരിക്കാതെ നന്നായിട്ട് പഠിച്ച് ഒക്കുന്ന രീതിയിൽ പഠിച്ച്, എല്ലാവർക്കും നന്നായിട്ട് പഠിക്കാൻ ഒക്കണമെന്നില്ല, ഒക്കുന്ന രീതിയിൽ പഠിച്ച് പ്രൈവറ്റ് ഫേമിലോ ഗവൺമെൻറ് ഫേമിലോ ഒരു ജോലി വാങ്ങിക്കുക. എന്നിട്ട് കുറേ നാൾ നല്ല എൻജോയ് എൻജോയ് ചെയ്ത് ജീവിക്കുക. ജീവിച്ചതിന് ശേഷം വേണമെങ്കിൽ കല്യാണം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയൊക്കെ ചെയ്യുക. ഈ ലൈഫ് കുറേയൊക്കെ നമ്മൾ എൻജോയ് ചെയ്യണം. അല്ലാതെ ഈ വിവാഹം എന്ന് പറയുന്നത് അത്ര സുഖമുള്ള കാര്യമൊന്നുമല്ല. ഈ വിവാഹം സത്യം പറഞ്ഞാൽ നമ്മുടെ സന്തോഷം കെടുത്തുന്നൊരു കാര്യമാണ്. നമുക്ക് ഉത്തരവാദിത്തങ്ങൾ വരികയാണ്. നമ്മൾ നമുക്കൊരു ഉത്തരവാദിത്തം കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ റെസ്പോൺസിബിലിറ്റി അത് നമ്മളിൽ വന്നു കഴിഞ്ഞാൽ നമ്മളത് നല്ല രീതിയിൽ ചെയ്യുകയും വേണം.
അല്ലാതെ ഇതിനെക്കുറിച്ചൊന്നും എനിക്കൊന്നും പറയാനൊന്നും ഇല്ല. വെറുതെ കുറേ പൊന്നും പണവും എല്ലാം ഇട്ട് കുറേ കാശും ചിലവാക്കി ഈ വിവാഹം കഴിച്ച് അയച്ചിട്ട് പിന്നെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്തുവാണ്? അതിൽ നിന്ന് ഏറ്റവും നല്ല കാര്യം ഇത് തന്നെയാണ്. പെൺകുട്ടികളെ പഠിപ്പിക്കുക. പഠിപ്പിച്ച് അവർ സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരു പരുവാകുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് നല്ലൊരു ജോബാകുമ്പോൾ അവർക്ക് വേണമെങ്കിൽ അവർ വിവാഹം കഴിക്കട്ടെ. നമ്മൾ സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കണം. അവർക്ക് ഇഷ്ടമുള്ളവരെ കെട്ടിക്കോട്ടെ. ഇതിൽ ഈ ജാതിയും മതമൊക്കെ എന്തിനാണ് നോക്കുന്നത്? ജാതി മതമൊന്നും നോക്കേണ്ട ഒരു കാര്യവുമില്ല. നല്ല രീതിയിൽ ജീവിക്കുന്ന സന്തോഷം കണ്ടെത്താൻ പറ്റുമോ? അങ്ങനെ പോട്ട്. ഒരാളെ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ച് അത് ഓക്കെ അല്ലെന്ന് തോന്നിയാൽ അപ്പോഴേ അത് വിടണം. പിന്നെ അവിടെ തൂങ്ങി പിടിച്ച് കിടക്കാനൊന്നും നിൽക്കരുത്. ഇത് വേറെയൊക്കെ ഉണ്ട്. ഈ കെട്ടിച്ച് പെമ്പു പെമ്പിള്ളേരെ കെട്ടിച്ചയക്കും. അവിടെ ഭയങ്കര അമ്മായി അമ്മ ഭയങ്കര സീനായിരിക്കും, നാത്തൂൻ സീനായിരിക്കും, ഇതിനേക്കാണ് അപ്പണ്ണ ഹസ്ബൻഡായിരിക്കും. അപ്പം വീട്ടിൽ പറയുമ്പോൾ മോളെ അയ്യോ നമ്മുടെ ബന്ധുക്കൾ അറിഞ്ഞാൽ എന്തൊരു നാണക്കേടാണ്, അയ്യോ എനിക്ക് അവളെ പണ്ടേ ഇഷ്ടമല്ല, അവൾക്ക് നമ്മളുടെ ഒരു പുരോഗതി ഇഷ്ടമല്ല, ആ അവളറിഞ്ഞാൽ അയ്യോ എന്തൊരു നാണക്കേട്, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. അവരൊക്കെയാണോ ചിലവിന് തരുന്നത്? അവിടെ ഓക്കെ അല്ലെങ്കിൽ ഇനി വരാൻ പറയണം. അല്ലാതെ അതിൽ തൂങ്ങി പിടിച്ച് ഇരിക്കരുത്. അതേ എനിക്ക് പറയാനുള്ളൂ, അല്ലാതെ വേറൊന്നും പറയാനില്ല. വിവാഹമൊന്നുമല്ല ജീവിതത്തിലെ അവസാന കാര്യമെന്ന് പറയുന്നത്. അതിൽ നിന്ന് എത്രയോ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ ലോകം മൊത്തം ചുറ്റി സഞ്ചരിച്ചൂടെ, നല്ല ജോബൊക്കെ ഉണ്ടെങ്കിൽ? അതിൽ പൈസയൊക്കെ ഉണ്ടാക്കി ഒരു ഘട്ടം കഴിയുമ്പോൾ നമുക്ക് എവിടെയെല്ലാം പോവാം, എന്തെല്ലാം കാണാം, എന്തെല്ലാം സന്തോഷം അനുഭവിക്കാം. അതുകൊണ്ട് ഈ വിവാഹമൊന്നുമല്ല ജീവിതത്തിലെ അവസാന കാര്യമൊന്നും, ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം വിവാഹമല്ലെന്നും പെൺകുട്ടികൾ മനസ്സിലാക്കുന്നൊരു ഘട്ടം വരണം, ഒരു സമയം വരണം. ഇപ്പോൾ കുറേ പെൺപിള്ളേരൊക്കെ അത് മനസ്സിലാക്കി കഴിഞ്ഞു. പക്ഷെ വിവാഹം വേണ്ടെന്നല്ല, ആ ജോലി കിട്ടിയിട്ട് മതി വിവാഹമെന്ന്. ജോലി കിട്ടിയിട്ട് വിവാഹം കഴിച്ച് ചെന്നാലും വലിയ ഇതൊന്നുമില്ല. വീട്ടിലെ ജോലിയും കൂടെ ചെയ്തിട്ട് പിന്നെ ജോലിക്ക് പോകണം. ഈ കുട്ടികളെ വളർത്തുന്നതെല്ലാം അമ്മമാരെ റെസ്പോൺസിബിലിറ്റി ആയിരിക്കും. അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇത്രയൊന്ന് പറയാൻ വന്നതേ ഉള്ളൂ. Bye bye.